Hello friends, welcome back to Elambakka YouTube channel. നമുക്കിന്ന് നല്ല രുചിയുള്ള pineapple pickle എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: വിനാഗിരിയിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം, പഞ്ചസാര. ഈ ഒരു അച്ചാർ നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ളതാണ്. അടുത്തതായി ഉലുവ, അച്ചാർ പൊടി, കടുക്, മുളക് പൊടി, ഉപ്പ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്. കായത്തിന്റെ പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഈ pineapple pickle പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനിഗർ, ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, പൈനാപ്പിൾ. ഈ ഒരു അച്ചാർ പ്രിപ്പയർ ചെയ്യാൻ നല്ല പഴുത്ത പൈനാപ്പിളാണ് നല്ലത്. ആദ്യമായി നമുക്ക് പൈനാപ്പിൾ നന്നായി കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള പൈനാപ്പിളിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ മധുരവും പുളിയും അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്ന ഈന്തപ്പഴം, പഞ്ചസാര, വിനാഗിരി എന്നിവയുടെ അളവ് ക്രമീകരിക്കാവുന്നതാണ്. അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വയ്ക്കുക. പാത്രം ചൂടായതിനു ശേഷം നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടായി വരുന്നുണ്ട്. ചൂടായ നല്ലെണ്ണയിലേക്ക് പൈനാപ്പിൾ ആഡ് ചെയ്യുക. നല്ലെണ്ണയിലിട്ട് പൈനാപ്പിൾ കുറച്ചു സമയം വഴറ്റിയെടുക്കാവുന്നതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു അച്ചാറിൽ എക്സ്ട്രാ വെള്ളം ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പൈനാപ്പിളിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ് ഈ കാണുന്നത്. നമ്മൾ ഈ എക്സ്ട്രാ വെള്ളം ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അച്ചാറിന് നല്ല കളറ് കിട്ടും. അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടിയും അച്ചാർ പൊടിയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടുത്തതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് കറക്കിയെടുക്കുക. അധികം പേസ്റ്റ് രൂപത്തിൽ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്രഷ് ചെയ്താൽ മാത്രം മതി. പൈനാപ്പിളിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. വിനാഗിരിയിൽ സോക്ക് ചെയ്തിട്ടുള്ള ഈന്തപ്പഴം കൂടി നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് പൈനാപ്പിളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യുന്ന ഈന്തപ്പഴത്തിൻ്റെയും പഞ്ചസാരയുടെയും അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് കായം ആഡ് ചെയ്യാം. മണവും രുചിയും ലഭിക്കാൻ മാത്രമല്ല, ഒരു നുള്ള് കായത്തിലുണ്ട് നിരവധി ഗുണങ്ങൾ. വായുകോപം തടയുന്നത് മുതൽ സൗന്ദര്യ സംരക്ഷണത്തിൽ വരെ കായം പ്രധാന പങ്ക് വഹിക്കുന്നു. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി എടുത്തു വെച്ചിട്ടുള്ള ഉലുവ, ജീരകം, കടുക് എന്നിവ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുക.
ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തിരിക്കുന്ന ഉലുവ, ജീരകം, കടുക് എന്നിവ പൈനാപ്പിളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പാത്രം ഇറക്കി വെച്ചതിന് ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ താളിച്ച് ചേർക്കുക. താളിച്ച കടുക്, കറിവേപ്പില, വറ്റൽമുളക് പൈനാപ്പിളിലേക്ക് ആഡ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പിക്കിൾ റെഡി ആയിരിക്കുകയാണ്. If you like the video, please do like, share and subscribe. Thank you for watching. Bye bye.